ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കടലക്കറി ഉണ്ടാക്കിയാലോ? അതായത് കടലയൊന്നും അരച്ച് ചേർക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു കടലക്കറിയാണ്. മിക്കവാറും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉപയോഗിക്കുന്ന ഇഡലിയുടെ കൂടെയും അതുപോലെ അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ ഉപയോഗിക്കുന്നൊരു സാധനമാണ് കടലക്കറി അല്ലേ? അപ്പോൾ നല്ല കുറുകിയ ചാറോടുള്ള കടലക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പം ഞാനിവിടെ ഒരു ആറ് ഏഴ് മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ച കടലയാണ്. അതായത് ഞാൻ രാത്രിയിലാണ് വെള്ളത്തിലിട്ട് വെച്ചത്, രാവിലെ ഉണ്ടാക്കാമല്ലോ എന്നുള്ള കണക്കൂട്ടൽ കേട്ടോ. അപ്പം നമുക്ക് ഈ കടലയൊക്കെ നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കാവേ. ഇതുണ്ടോ, നല്ലവണ്ണം നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. ഞാനിതിന് മുന്നേ രണ്ട് വട്ടം കഴുകിയായിരുന്നു, ഇത് മൂന്നാമത്തെ വട്ടം കഴുകുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കാം നമുക്ക് കടല. കഴുകിയെടുത്ത കടല നമുക്കൊരു കുക്കറിനകത്തോട്ട് മാറ്റാം. അത്യാവശ്യം വെള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് അതിലേക്ക് വെച്ച് ഞാൻ ഇതിനകത്ത് സവാളയും അതുപോലെ തന്നെ കറിവേപ്പിലയും അരിഞ്ഞിടുന്നുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാൻ വേവിക്കാൻ വെക്കുന്നത്. എനിക്കൊരു നാല് അഞ്ച് വിസിലോളം അടിക്കേണ്ട വന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ കടലയെല്ലാം ചെയ്ത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. കാണാവോ? ഇത് കണ്ടോ, നല്ലവണ്ണം വെന്ത് വന്നത്. നമുക്കൊന്ന് ഞെക്കി നോക്കുമ്പോൾ ഇത് കണ്ടോ, നല്ലപോലെ വെന്ത് വന്നെങ്കിൽ ഇതുപോലെ വരും. അപ്പം അതിൻ്റെ കടുക് പൊട്ടിക്കാൻ വേണ്ടി ഒരു സവാള, അതുപോലെ തന്നെ ബേ ലീഫ്, രണ്ട് ഏലക്ക, കറുവാപ്പട്ട, അതുപോലെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പിന്നെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്
ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ഞാൻ ഒരു പാത്രത്തിൽ അല്പം വെള്ളം ഒഴിച്ച് ഒരു കുഴമ്പ് പരുവത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചു. എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിന് ശേഷം നമുക്ക് പെരിഞ്ജീരകം ഒരു ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം നമുക്കിട്ട് പൊട്ടിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേ ചതച്ചത് അതുകൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസായ ബേ ലീഫ്, കറുവപ്പട്ട, ഏലക്ക ഇതെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവേ.
എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ നല്ലവണ്ണം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം സവാള എടുത്തിട്ടില്ലായിരുന്നു, ഞാനൊരു അരമുറി സവാള എടുത്തിട്ടുള്ളായിരുന്നേ. ചെറുള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്ന ചെറുള്ളി കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് സവാള എടുത്തത്. വീണ്ടും നമുക്ക് സവാളയൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ സവാള വഴന്ന് വന്നതിന് ശേഷം നമ്മൾ അവിടെ കലക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അതുപോലെ പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല കുഴമ്പ് രൂപത്തിലുള്ള ചാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കടല ഒന്ന് ഉടച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ചിലർ മൈദയൊക്കെ ചേർക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കുറുകിയ ചാറോട് കൂടി കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ ഞാൻ വീണ്ടും പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നീക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കയറി കാണണേ. ഇപ്പോൾ സ്പൈസസ് എല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ആ കടല വേവിച്ചതിനകത്തുണ്ടായിരുന്ന വെള്ളമാണ് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്പൈസസിൻ്റെ പച്ചമണം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വീണ്ടും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ നല്ലവണ്ണം ഒന്ന് തെളിഞ്ഞ് വരുന്ന വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോഴാണ് ആ കറിയുടെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം നോക്കിക്കേ, അതിൻ്റെ എണ്ണയൊക്കെ നല്ലവണ്ണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നല്ലതാണേലും ചീത്തയാണേലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ നമ്മളങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലവണ്ണം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടോ, ഏകദേശം നല്ലവണ്ണം നമ്മൾ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അല്പം നമ്മൾ ക്രീം ഉണ്ടെങ്കിൽ ക്രീം ഒഴിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ, ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ സാദാ പാൽ. ഞാനിപ്പോൾ പാൽപ്പൊടി കലക്കിയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നല്ലതാണേലും ചീത്തയാണേലും കുഴപ്പമില്ല കേട്ടോ, കമൻറ്റ് വഴി അയച്ചു തരും. അതുപോലെ വീണ്ടും പറയണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata.